അവൾ വരും തമ്പുരാനെ. സീത എന്തെങ്കിലും എടുക്കാനുണ്ടെങ്കിൽ എടുത്തു വാ. പെട്ടെന്ന് അമ്മ ഉറച്ചൊരു തീരുമാനമെടുത്തതും സീത അമ്മയെ അന്താളിപ്പോടെ നോക്കി. സീത മാത്രമല്ല, എല്ലാവരും അവരെ നോക്കിപ്പോയി. മക്കളുടെ കാര്യത്തിൽ സ്വന്തമായൊരു തീരുമാനം ഇതുവരെ അമ്മ എടുത്തിട്ടില്ല. പഠിപ്പും ജോലിയുമെല്ലാം അവരവരുടെ ഇഷ്ടം മാത്രം നോക്കിയ അമ്മയുടെ വാക്കുകൾ പെട്ടെന്ന് എതിർക്കാൻ കഴിയാതെ സീത ഒന്നും മിണ്ടാതെ അകത്തേക്ക് കയറി. ഒന്നും മിണ്ടാതെ അവളുടെ മുറിയിലേക്ക് പോയി കട്ടിലായി ഇരുന്നു സീത. കണ്ണുകൾ നിറഞ്ഞു പോകുന്നു. അവൻ്റെ മുന്നിൽ, അവൻ്റെ വീട്ടിൽ ഇനിയും കണ്ണുകൾ നിറഞ്ഞു പോകുന്നു, ചങ്കു തകരും പോലെ. സീതയെ അമ്മ വിളിച്ചതും മിഴിയുയർത്തിയൊന്ന് നോക്കി സീത. നിങ്ങളുടെ ഒരു കാര്യത്തിനും അമ്മ ഇടപെട്ടിട്ടില്ല. പക്ഷേ ആയിരിക്കുന്ന മനുഷ്യൻ ഞാൻ ദൈവത്തെ പോലെ കാണുന്ന ആളാണ്. നീ ഇല്ലാതെ അദ്ദേഹം ഈ പടിയിറങ്ങിയാൽ പിന്നെ എനിക്ക് ഈ ജന്മസമാധാനം കിട്ടില്ല. എൻ്റെ മോൾ അമ്മയോട് ക്ഷമിക്കുക. തമ്പുരാൻ കാത്തു നിൽക്കുന്നുണ്ട്. വേഗം ഇറങ്ങാൻ നോക്ക്. സാരി തലപ്പ് കൊണ്ട് നിറഞ്ഞ കണ്ണുകൾ തുടച്ച് അവർ പറഞ്ഞു പോയി. ഒരു ദീർഘശ്വാസം എടുത്ത് കട്ടിലിന് എഴുന്നേറ്റ് അടുക്കള ഭാഗത്തേക്ക് നടന്ന് മുഖമൊന്ന് നന്നായി കഴുകി അവൾ പുറത്തേക്ക് വന്നു. പോവാം തമ്പുരാനെ. മുഖം കഴുകി തുടച്ചവൾ പുറത്തേക്ക് വന്ന് പറഞ്ഞതും ഒരു പുഞ്ചിരിയോടെ എഴുന്നേറ്റു അയാൾ. അപ്പോൾ ഒന്നും പറയാൻ കഴിയാതെ നിൽക്കുന്നുണ്ട്. എങ്കിൽ ചേച്ചിയുടെ മുഖത്ത് വല്ലാത്തൊരു സന്തോഷമാണ്. അത് അനിയത്തിക്ക് കിട്ടുന്ന നല്ല ജീവിതം ഓർത്തല്ല, അവളും മുഖേന തങ്ങൾക്ക് കിട്ടുന്ന ലാഭം ഓർത്താണ്. അമ്മയുടെ മനസ്സിൽ ആദിയും സന്തോഷവും വിഷമവും അങ്ങനെ എന്തൊക്കെയോ ഉണ്ട്. അവൾ എല്ലാവരെയും ഒന്ന് നോക്കി. അദ്ദേഹത്തിന് പിന്നാലെ നടക്കുമ്പോൾ മനസ്സിൽ ആ മുഖം മാത്രം തെളിഞ്ഞു നിന്നു. കാറിൽ കയറിയിരിക്കുമ്പോഴും പരസ്പരം അധികമൊന്നും സംസാരിച്ചില്ല രണ്ടുപേരും. സ്കൂളിൽ 2-3 കാര്യങ്ങൾ ചോദിച്ചു തമ്പുരാൻ ഇരിക്കുമ്പോൾ അതെല്ലാം മറുപടി പറഞ്ഞ് പുറത്തേക്ക് നോക്കിയിരുന്നു അവൾ. സീറ്റിലൊന്ന് ചാരിയിരിക്കേണ്ട സമയമേ ഇന്ദ്രൻ്റെ വീട്ടിലേക്കുള്ളൂ. കോവിലകത്തെ വലിയ ഗേറ്റും കടന്ന് ആ കാർ അകത്തേക്ക് കയറ്റിയിട്ടതും കോ ഡ്രൈവിംഗ് സീറ്റിൽ നിന്നും തമ്പുരാൻ ഇറങ്ങി. ടോബിക്കൊപ്പം മുറ്റത്തിരിക്കുന്നവൻ്റെ കണ്ണുകൾ അങ്ങോട്ട് ചെന്നതും പിറകിലെ സീറ്റിൽ നിന്ന് ഇറങ്ങുന്നവളെ കണ്ടു. ദേഷ്യവും വാശിയുമെല്ലാം ഇരട്ടിയായി. സീതയുടെ കണ്ണുകളും അവനിലേക്കാണ് ചെന്നെത്തിയത്. രണ്ടുപേരുടെയും കണ്ണുകളിൽ ദേഷ്യമാണ്. എന്നെ വിശ്വാസമില്ലാത്തവളാണെന്ന ചിന്ത അവനിലും, ഇന്നത്തെ സ്കൂളിൽ നടന്ന കാര്യങ്ങൾ ഓർത്തുള്ള ദേഷ്യം അവളിലും. പരസ്പരം പോരുകോഴികളെപ്പോലെ രണ്ടുപേരും തുറിച്ചു നോക്കുന്ന കണ്ടതും തമ്പുരാൻ രണ്ടുപേരെയും മാറി മാറി നോക്കി. സീത വാ, അവിടെ ഇനി നിന്നാൽ ശരിയാവില്ല എന്നൊരു ചിന്തയോടെ തമ്പുരാൻ പറഞ്ഞു. അവനെ ഒന്നും കൂടി നോക്കി അവൾ തമ്പുരാന് പിറകെ മുന്നോട്ട് നടന്നും നിൽക്കടി അവിടെ. ഇന്ദ്രൻ്റെ ഉറച്ച ശബ്ദം. അവളുടെ കാലുകളിൽ ചങ്ങലയിട്ടതുപോലെ നിന്നു സീത. ദേഷ്യത്തോടെ അവളുടെ അടുക്കിലേക്ക് നടന്നെടുത്തു. ഇന്ദ്രനും അവർക്ക് നടുവിലായി വല്യമ്പുരാനും. തോന്നുമ്പോൾ വരാനും തോന്നുമ്പോൾ പോവാനും ഇത് നിന്റെ തന്ത ചെത്തുകാരൻ വേലായുധനുണ്ടാക്കിയ വീടാണോടി? മുണ്ടൊന്ന് മടക്കി കുത്തി ദേഷ്യത്തോടെ അവൾക്ക് മുന്നിൽ വന്ന് ഇന്ദ്രൻ പറയുമ്പോൾ ദേഷ്യത്തോടെ കൈമുറുക്കി പിടിച്ച് സീത അവനെ ദേഷ്യത്തോടെ നോക്കി നിന്നു. സീത ഞാൻ വിളിച്ചിട്ടാ വന്നത്. ഈ വീട്ടിലെ മരുമകളാണ് ഇവൾ. ഇവളുടെ ഒരു നല്ല കാര്യം നടക്കുമ്പോൾ ഇവൾ ഇവിടെ വേണം. സീത എന്തെങ്കിലും പറയും മുന്നേ വല്യമ്പുരാൻ ഗൗരവത്തോടെ അവനെ നോക്കി പറഞ്ഞു. ഇവളെ ഇങ്ങോട്ട് എഴുന്നള്ളിക്കാൻ അച്ഛനോട് ആരാ പറഞ്ഞത്? ഇവളില്ലെങ്കിൽ നിശ്ചയം നടക്കില്ലേ? പിന്നെ കോലോത്തെ തമ്പുരാട്ടിയല്ലേ ഒരു കെട്ടിലമ്മ. ഇവൾ ആരാന്ന് ഇവളുടെ വിചാരം? ഐശ്വര്യോ അഹങ്കാരി.
അവൻ ദേഷ്യത്തോടെ അവളെ നോക്കി പറയുമ്പോൾ തിരിച്ചു പറയാൻ നൂറെണ്ണം മനസ്സിലുണ്ടെങ്കിലും വല്യമ്പുരാൻ മുന്നിലുള്ളത് കൊണ്ട് മാത്രം അവളെല്ലാം ഉള്ളിലൊതുക്കി നിന്നു. ഇന്ദ്ര, മതി നിർത്ത്. നീ ഇത് എങ്ങോട്ടായി കയറിപ്പോന്നേ? ഈ കുട്ടി ഇങ്ങോട്ട് വലിഞ്ഞു കയറി വന്നൊന്നുമല്ല, നീ ബലമായി താലി കെട്ടി കൊണ്ടുവന്നാ. ഇവൾ നിന്നോട് പിണങ്ങി അതിൻ്റെ വീട്ടിൽ പോയി നിന്നിട്ടുണ്ടെങ്കിൽ അതിന് അതിൻ്റേതായ കാരണങ്ങളുണ്ട്. അത് എന്നേക്കാൾ കൂടുതൽ നിനക്കറിയാലോ. തെറ്റ് നിന്റെ ഭാഗത്താണ് കൂടുതൽ. അത് പറഞ്ഞ് ശരിയാക്കാതെ ഇവിടെ വാശിക്ക് നിന്ന് നീയാണ്. ഇതെല്ലാം നിങ്ങളുടെ രണ്ടുപേരുടെയും ഇടയിലുള്ള കാര്യമാണ്. അത് നിങ്ങൾ തന്നെ ശരിയാക്കിക്കോ. സീതയെ ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവന്നത് സിത്തുവിൻ്റെ നിശ്ചയത്തിന് കൂടാനാണ്. അത് കഴിഞ്ഞ് സീതയ്ക്ക് തിരിച്ചു പോകണമെന്നാണെങ്കിൽ അവൾ പോവും, ഇവിടെ നിൽക്കണമെന്നാണെങ്കിൽ അവൾ നിൽക്കും. ഇതെൻ്റെ തീരുമാനമാണ്. എന്നേക്കാൾ വലിയൊരു തീരുമാനമെടുക്കാൻ കൊച്ചു തമ്പുരാൻ ഇതുവരെ ആയിട്ടില്ല. നീ വാ മോളെ. ഇന്ദ്രനെ നോക്കി അത്രയും ഗൗരവത്തിൽ അയാൾ പറഞ്ഞു. സീതയെ നോക്കി പറഞ്ഞതും അയാൾക്ക് പിറകെയായി നടന്നു സീത. നടക്കുന്നതിനിടയിൽ തിരിച്ചവനെ നോക്കി ചുണ്ടു രണ്ടും കൂട്ടിപ്പിടിച്ച് ഒരു കളിയാക്കി ചിരിയും അവൾ ചിരിച്ചു. ദേഷ്യത്തോടെ അവളെ നോക്കി നിന്നവൻ്റെ മുഖത്ത് വീണ്ടും ദേഷ്യം നിറഞ്ഞു വന്നു. അകത്തേക്ക് കയറിയ പടയെ തമ്പുരാട്ടിയമ്മ വന്ന് അവളെ കെട്ടിപ്പിടിച്ചു. എൻ്റെ മോളെ, എന്താ ഇത്ര ദിവസം ഇങ്ങോട്ട് വരാഞ്ഞേ? ആ ചെക്കനോട് ഞാൻ എന്നും പറയും നിന്നെ കൊണ്ടുവരാൻ. ഇപ്പോഴെങ്കിലും നിനക്ക് വരാൻ തോന്നിയല്ലോ. ആകെ ക്ഷീണിച്ചു പോയി നീ. കുറച്ച് ദിവസം സ്കൂളിൽ ലീവ് പറ. രാവിലെയും വൈകുന്നേരമുള്ള നടത്താൻ കാരണമാവും ഇങ്ങനെ. അവളുടെ മുഖത്ത് തലോടി അമ്മ പറഞ്ഞു. ലീവ് മാത്രം ആക്കണ്ട, ഒരു സുഖചികിത്സയും തലയിലൊരു നെല്ലിക്കത്തളവും വെക്കാം. ആ ഭ്രാന്ത് അങ്ങ് പോട്ടെ. അകത്തേക്ക് കയറിയവൻ അമ്മയുടെ സ്നേഹപ്രകടനങ്ങൾ ഒട്ടും ഇഷ്ടമാവാതെ പുച്ഛഭാവത്തോടെ പറഞ്ഞു. പോടാ, നിനക്ക് നെല്ലിക്കത്തളത്തിൻ്റെ ആവശ്യം, എൻ്റെ സീതയ്ക്കല്ല. അമ്മ പറഞ്ഞതും അവളെ ഒന്ന് നോക്കി അകത്തേക്ക് നടന്നു അവൻ. നീ ഇങ്ങനെ പിടിച്ച് പിടിയാലെ ഓരോന്ന് പറഞ്ഞ് അതിനെ കുഴപ്പിക്കല്ലേ എൻ്റെ നിർമ്മലേ. സ്കൂൾ വിട്ട് വന്ന നിൽപ്പിൽ കൊണ്ടുവന്നാ ഞാൻ. ആ കുട്ടിക്ക് എന്തേലും കഴിക്കാൻ കൊടുക്ക്. സീതയെ ചെല്ല്, ഒന്ന് കുളിച്ചു വാ, ആ ക്ഷീണമൊക്കെ അങ്ങ് പോട്ടെ. ഇനി നിന്ന് തീരാൻ സമയമില്ല. എല്ലാത്തിനും ഇവരുടെ കൂടെ ഈ വീടിൻ്റെ മൂത്ത മകളായി നീ വേണം. ഇപ്പം മോള് ചെല്ല്. വല്യമ്പരാൻ മുകളിലെ കോണിപ്പടികൾ ദേഷ്യത്തോടെ കയറി പോകുന്നവനെ നോക്കി പറഞ്ഞു. സീത തമ്പുരാട്ടിയമ്മയെ നോക്കി പുഞ്ചിരിച്ച് അകത്തേക്ക് നടന്നു. ഇപ്പോഴാണ് എനിക്ക് സമാധാനമായത്. വല്യമ്പരാനെ നോക്കി തമ്പുരാട്ടിയമ്മ പറഞ്ഞു. സമാധാനിക്കാൻ വരട്ടെ നിർമ്മലേ. തീയും വെടിമരുന്നും ഒരു സ്ഥലത്തായി ഇപ്പോൾ. എപ്പോൾ വേണേലൊരു പൊട്ടിത്തെറി പ്രതീക്ഷിക്കാം. കോണിപ്പടികൾ കയറുന്ന സീതയെ നോക്കി വല്യമ്പരാൻ പറഞ്ഞതും എൻ്റെ മക്കളെ ഇനി പിരിക്കല്ലേ എന്ന് നെഞ്ചിൽ കൈവച്ച് മനസ്സാലെ ദൈവങ്ങളോട് പ്രാർത്ഥിച്ചു അവർ. മുകളിലെത്തിയതും അടഞ്ഞു കിടക്കുന്ന വാതിലേക്ക് നോക്കി സീത ഒരു ദീർഘശ്വാസമെടുത്ത് വാതിൽ പിടിച്ച് തള്ളിയതും അത് മലർക്കെ തുറന്നു വന്നു. വാതിൽ തുറന്ന് അകത്ത് കയറുന്നതും കണ്ടു കട്ടിലിൽ മലർന്നു കിടക്കുന്നവനെ. അവനെ നോക്കിയൊരു പുച്ഛഭാവത്തോടെ അവൾ കയ്യിലുണ്ടായിരുന്ന ബാഗ് എടുത്ത് ടേബിളിലായി വെച്ചു. നിന്നോടാരാടി ഈ മുറിയിലേക്ക് വരാൻ പറഞ്ഞത്? ഇന്ദ്രൻ എഴുന്നേറ്റിരുന്ന് ചോദിച്ചു. അത് കേട്ട ഭാവം നടിക്കാതെ അവൾ അലമാരയിൽ നിന്നൊരു സാരി കയ്യിലെടുത്തു. തോളിലിട്ട് കൊടുത്ത സാരിയിൽ കുത്തിവെച്ചിരുന്ന സേഫ്റ്റി പിൻ ഓരോന്ന് അഴിച്ചെടുത്തു. അപ്പുറത്തെങ്ങാനും പോടി, എൻ്റെ റൂമിൽ നിന്ന് പോകാൻ. അവൻ ദേഷ്യത്തോടെ പറയുമ്പോൾ അവളുടെ ചുണ്ടിൽ നിറഞ്ഞത് ഒരു പുച്ഛഭാവമായിരുന്നു. സീതേ, നിന്നോടാ പറഞ്ഞത്. അവളുടെ കയ്യിൽ പിടിച്ചു വലിച്ച് ഇന്ദ്രൻ പറഞ്ഞതും അവൻ്റെ മുഖത്തേക്ക് ദേഷ്യത്തോടെ നോക്കി സീത. പോകാൻ എനിക്ക് മനസ്സില്ല, താൻ എന്താന്ന് വെച്ചങ്ങ് ചെയ്തോ. അവൻ്റെ കയ്യിൽ നിന്ന് പിടിവിടുവിച്ചുകൊണ്ട് അവൾ പറഞ്ഞു.
സീതേ, നിന്നെ ഒന്ന് പോടോ, എന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്ന് വല്യമ്പുരാനാ. എന്തേലുണ്ടെങ്കിൽ അങ്ങോട്ട് ചെന്ന് പറ. നിശ്ചയം കഴിഞ്ഞാൽ ഞാൻ ഇവിടുന്ന് പോകും ചെയ്യും. അതുവരെ ഞാനിവിടെ തന്നെ ഉണ്ടാവും. താൻ എന്താന്ന് വെച്ചാൽ കാണിക്കും. അവളുടെ സംസാരം ഒട്ടും ഇഷ്ടമാവാതെ അവളെ ദേഷ്യത്തോടെ നോക്കിയവൻ, എന്നെ വിശ്വാസമില്ലാത്തവൾ എന്തിനാടി എൻ്റെ വീട്ടിൽ എൻ്റെ റൂമിൽ കഴിയുന്നേ? അതിൻ്റെ ആവശ്യമില്ല. അതുകൊണ്ട് പെട്ടിയും കിടക്കയെടുത്ത് ഇറങ്ങിക്കോ. വല്യമ്പുരാനല്ലേ നിന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നോ ഇവിടെ താമസിപ്പിച്ചത്. അതുകൊണ്ട് ഈ വീട്ടിലെ ഏത് റൂം വേണമെങ്കിലും നീ എടുത്തോ. ഇതേ എൻ്റെ ബെഡ്റൂമാണ്, ഇവിടെ ഞാൻ മാത്രം മതി. അവൻ പറഞ്ഞു. തനിക്ക് ഇവിടെ നിൽക്കാൻ പറ്റില്ലെങ്കിൽ താൻ എങ്ങോട്ടേലും ഇറങ്ങിപ്പോക്കോ, ഞാൻ ഇവിടെ തന്നെ ഉണ്ടാവും. തനിക്ക് എന്താ ചെയ്യാൻ പറ്റുമെന്ന് വെച്ചാൽ ചെയ്തോ. അവന് മുന്നിൽ അത്രയും മുഷിരോടെ അവളുടെ വാക്കുകൾ. ഇനിയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് അവന് മനസ്സിലായി. അവളിൽ നിന്നും മാറി അവൻ്റെ ഷെൽഫ് തുറന്ന് കയ്യിൽ കിട്ടിയൊരു ഷർട്ട് എടുത്ത് ദേഷ്യത്തോടെ ബട്ടൺസ് ഇടുന്നതിനെ കാണേ അവനെ നോക്കാത്ത ഭാവത്തിൽ മറ്റെങ്ങോ നോക്കി നിന്ന് സീത. അവളെ ഒന്നുകൂടി കൂർപ്പിച്ച് നോക്കിയവൻ കയ്യിൽ കിട്ടിയ ജീപ്പിൻ്റെ കീ എടുത്ത് മുന്നോട്ട് നടന്നതും, എങ്ങോട്ടാ? നിന്റെ അച്ഛനെ കെട്ടിക്കാൻ. ദേ മരിച്ചുപോയ എൻ്റെ അച്ഛനെ പറഞ്ഞാലുണ്ടല്ലോ, നേരത്തെ അച്ഛനെ വിളിച്ചപ്പോൾ ഒന്നും മിണ്ടാതെ നിന്നത് അടുത്ത് വല്യമ്പുരാനുള്ളത് കൊണ്ടാ. എന്ന് വെച്ച് ഇനി എങ്ങാൻ എൻ്റെ അച്ഛനെ പറഞ്ഞാൽ. അവന് നേരെ കൈ ചൂണ്ടി ദേഷ്യത്തോടെ പറഞ്ഞതും അവളുടെ അടുത്തേക്ക് വന്ന ആ വിരൽ പിടിച്ചവൻ അവൾക്ക് നോവും വിധമൊന്ന് അമർത്തിയതും, ആ ഇന്ദ്ര വിട്ടേ, എനിക്ക് നോവുന്നുണ്ട്. അവൾ അവനെ നോക്കി ദേഷ്യത്തോടെ പറഞ്ഞു. നിന്റെ അച്ഛനെ പറഞ്ഞാൽ നീ എന്ത് ചെയ്യും പറയടി? നീ എന്നെ അങ്ങ് ഉണ്ടാക്കി കളയോ? ദേഷ്യത്തോടെ ഇന്ദ്രൻ ചോദിക്കുമ്പോൾ അവളുടെ കണ്ണുകൾ ചുവന്നു പോയി. വേദന കൊണ്ടും ഉള്ളിൽ ഇത്രയും ദിവസം താൻ ഒതുക്കി വെച്ച തൻ്റെ സങ്കടങ്ങളും ഇന്ന് തന്നെ അവഗണിച്ച വിഷമവും എല്ലാം മനസ്സിലേക്ക് തെളിഞ്ഞു വന്നതും കണ്ണൊന്നും മുറുക്കിയടിച്ച് തുറന്നവൾ മറ്റേ കൈവീശി ശക്തിയിൽ അവൻ്റെ കരണം പതിയും പോലെ ഒരെണ്ണം കൊടുത്തതും പെട്ടെന്നുള്ള അവളുടെ അടിയിൽ മുഖമൊന്ന് ചെരിഞ്ഞ് അവൻ്റെ അപ്പോഴും അവളിൽ നിന്ന് പിടിവിട്ടിരുന്നില്ല അവൻ. ആ അടിയിൽ കണ്ണൊന്നടച്ചവൻ ദേഷ്യത്തോടെ കണ്ണു തുറന്ന് അവളെ നോക്കിയതും അവൻ അത്രയും ദേഷ്യത്തോടെ നോക്കി നിൽക്കുകയായിരുന്നു സീത. ഡീ! അവളുടെ കവിളിൽ കൊത്തിപ്പിടിച്ച് ദേഷ്യത്തോടെ അവൻ അവളെ ചുമരിനോട് ചേർത്ത് നിർത്തി. എന്നെ അടിക്കാൻ മാത്രം വളർന്നോ നീ? അവളുടെ കവിളിൽ കൊത്തിപ്പിടിച്ചവൻ ദേഷ്യത്തോടെ ചോദിക്കുമ്പോൾ തന്നെ തെറ്റിദ്ധരിച്ചിട്ടിട്ട് പോയ ദേഷ്യവും അവനിൽ നിറഞ്ഞു നിന്നു. നിന്റെ അഹങ്കാരം ഞാനിന്ന് മാറ്റുവടി. കവിൾ കുത്തിപ്പിടിച്ച് ദേഷ്യത്തോടെ പറയുമ്പോൾ കയ്യിൽ മുറുകെ പിടിച്ചിരുന്ന സേഫ്റ്റി പിന്നെടുത്ത് അവൻ്റെ കയ്യിൽ അമർത്തി കുത്തി അവൾ. പെട്ടെന്ന് അവൻ അവളിൽ നിന്ന് കൈയെടുത്ത് അവൻ്റെ കയ്യിൽ എന്താണ് കുത്തിയിറങ്ങിയെന്ന് നോക്കുമ്പോഴേക്കും അവനെ തള്ളി കട്ടിലേക്ക് മറിച്ചിട്ട് കയ്യിൽ കിട്ടിയ സാരിയും എടുത്ത് ബാത്റൂമിലേക്ക് ഓടി കയറിയിരുന്നു സീത. കയ്യിലൊരു കുഞ്ഞു രക്തപ്പൊട്ട് കണ്ടതും അവൻ എന്താണ് സംഭവിച്ചതെന്ന് ഒന്നുകൂടെ ഓർത്തെടുക്കാൻ ശ്രമിച്ചു. ചുമരിൽ ചേർന്ന് നിൽക്കുന്ന സീതയും അവളുടെ കവിൾ കുത്തിപ്പിടിച്ച് നിൽക്കുന്ന താനും. പെട്ടെന്ന് അവളുടെ കൈ ഉയർന്നു പൊങ്ങി. ആ കയ്യിലുണ്ടായിരുന്ന സേഫ്റ്റി പിൻ. ഡി! മനസ്സിലേക്ക് ആ ചിത്രം വന്നതും ഉറക്കെ ദേഷ്യത്തോടെ വിളിച്ചുവൻ. താൻ പോടോ, തൻ്റെ വിളച്ചിലൊക്കെ തൻ്റെ മറ്റവളോട് കാണിച്ചാൽ മതി. ഇതേ സീതയാ, അതോർത്തോ. അവൾ ബാത്റൂമിൽ നിന്ന് ഉറക്കെ വിളിച്ചു പറഞ്ഞു. എന്നാ ഇന്ദ്രനാരായണൻ്റെ മോളിനി അറിയും. ഏതായാലും സിത്തുവിന് നിശ്ചയം കഴിഞ്ഞാൽ നിന്നെ വീണ്ടും അങ്ങോട്ട് കെട്ടിയെടുക്കുമല്ലോ. അതിനു മുന്നേ ഈ ഇന്ദ്രനാരാ നിനക്ക് ഞാൻ കാണിച്ചു തരാടി. അവനും ഉറക്കെ അവൾ കേൾക്കെ പറഞ്ഞു. എന്തോന്ന് കാണാൻ, തൻ്റെ താലിയും കഴുത്തിലണിഞ്ഞ് മറ്റുള്ളവരുടെ മുന്നിൽ പരിഹാസ കഥാപാത്രമായി നിൽക്കുമല്ലേ ഞാൻ. അങ്ങനെ അങ്ങനെ നിൽക്കാൻ വേണ്ടിയല്ലേ ഇന്ന് അവളെ കൊണ്ട് സ്കൂളിലേക്ക് വന്നതും. ഇതിലും വലിയ പണിയൊന്നും കോലത്ത് തമ്പുരാൻ എനിക്കിനി തരാനില്ല.
അവസാനം പറഞ്ഞു നിർത്തുമ്പോഴേക്കും ആ ശബ്ദം ഇടറുന്നത് നേരിൽ കണ്ടില്ലെങ്കിലും അവൻ അറിഞ്ഞിരുന്നു. എന്തോ മുറിയിൽ വീണുടയുന്ന ശബ്ദം ബാത്റൂമിലേക്ക് കേട്ടതും ഒന്ന് കണ്ണുകൾ അടച്ചു അവൾ. അല്പശബ്ദത്തിൽ തന്നെ ആ മുറിയുടെ ഡോർ അടഞ്ഞതും അവൻ മുറിയിൽ നിന്നും ഇറങ്ങിപ്പോയതാവുമെന്ന് അവൾ മനസ്സിൽ കരുതി. അല്പസമയത്തിനു ശേഷം മുറ്റത്ത് നിർത്തിയിട്ടിരിക്കുന്ന ജീപ്പ് ഒരു ഇരമ്പലോടെ പുറത്തേക്ക് പോകുന്നത് അവൾ അറിഞ്ഞു. മനസ്സിലെ പരിഭവവും ദേഷ്യവുമെല്ലാം അവന് മുന്നിൽ കാണിച്ചതും എന്തോ വല്ലാത്തൊരു ആശ്വാസം തോന്നി അവൾക്ക്. അതോ അവൻ്റെ കൂടെ കുറച്ച് സമയം നിന്നതിൻ്റെ ആണോ ഈ ആശ്വാസം അറിയില്ല. ഇപ്പോൾ നെഞ്ചിലെ ഭാരം പകുതിയായി കുറഞ്ഞതുപോലെ തോന്നി അവൾക്ക്. ഒരു ദീർഘശ്വാസത്തോടെ അവൾ അല്പസമയമായി ചുമരിൽ ചാരി നിന്നു. പിന്നെ ടാപ്പ് തുറന്ന് ബക്കറ്റിലേക്ക് വെള്ളം തുറന്ന് വിട്ട് കുളിക്കാനായി തുടങ്ങി. കുളിയും കഴിഞ്ഞ് പുറത്തേക്ക് വന്നു കണ്ടു നിലത്തായി പൊട്ടി ചിന്നി ചിതറിക്കിടക്കുന്ന പെർഫ്യൂം ബോട്ടിൽ. കയ്യിൽ ആ സമയം കിട്ടിയത് എടുത്തെറിഞ്ഞതാവും. പണ്ടേ അങ്ങനെയാണല്ലോ, ദേഷ്യം വന്നാൽ കയ്യിൽ എന്താണോ അത് നശിപ്പിക്കും. പണ്ടവന് ദേഷ്യം വരാൻ എൻ്റെ അപ്പു പ്രാർത്ഥിച്ചിരുന്നു. കാരണം അങ്ങനെ ദേഷ്യം വന്നാൽ കയ്യിലുള്ള എത്ര വിലപിടിപ്പുള്ള കാറോ ജീപ്പോ ആണെങ്കിലും അവൻ നിലത്തേക്കെറിഞ്ഞ് പൊട്ടിക്കും. പിന്നീട് അവനത് ഉപയോഗിക്കില്ല. അത് പിന്നെ അപ്പുവിനുള്ളതാണ്. കയറ് കൊണ്ട് കെട്ടിയും പശ വാങ്ങി ഒട്ടിച്ചും അപ്പുവിനത് ശരിയാക്കി കൊടുത്തിരുന്നത് താനാണ്. ഇപ്പോഴും ഇന്ദ്രൻ്റെ സ്വഭാവത്തിന് ഒട്ടും മാറ്റം വന്നിട്ടില്ല. അവൻ അങ്ങനെ പെട്ടെന്ന് ആർക്കും വേണ്ടി മാറുകയുമില്ല. ഇന്ദ്രൻ എന്താണോ അതാണ് ഇന്ദ്രൻ. ഇന്ദ്രൻ എന്താണോ ശരി അത് മാത്രമാണ് ഇന്ദ്രൻ്റെ ശരികൾ. അതിൽ മറ്റുള്ളവർ അവനെക്കുറിച്ച് പറയുന്നതോ അവന് വേണ്ടി മറ്റുള്ളവർ വേദനിക്കുന്നതൊന്നും അവൻ ശ്രദ്ധിക്കില്ല. അടുക്കളയിൽ തമ്പുരാട്ടിയമ്മയുടെ കൂടെ നിൽക്കുന്ന സീതയെ നോക്കി ഒരു പുച്ഛഭാവത്തോടെ സിത്തു പറഞ്ഞതും അവളെ ഒന്ന് ദേഷ്യത്തോടെ നോക്കി സീത. ഓ വന്നു, ഞാൻ വിചാരിച്ചു ഇനി വരില്ലാന്ന്. സിത്തു അല്പം ഗൗരവത്തോടെ തമ്പുരാട്ടിയമ്മ വിളിച്ചു. ഓ ഞാനൊന്നും പറയുന്നില്ല, ഇനിയിപ്പോൾ പറഞ്ഞ പിണങ്ങിപ്പോയാലോ കോലത്തെ പുന്നാര മരുമകൾ. കുറച്ച് ദിവസം കാണാതെ ആയതും എൻ്റെ ഏട്ടൻ രക്ഷപ്പെട്ടെന്ന് കരുതി സന്തോഷിച്ചതാ ഞാൻ. സിത്തുവിൻ്റെ മുഖത്ത് സീതയോടുള്ള നീരസം എടുത്ത് കാണിക്കുന്നുണ്ട്. നിനക്കെന്താ സിത്തു, ഭർത്താവും ഭാര്യയുമായാൽ ചെറിയ ചെറിയ പിണക്കങ്ങളും ഇണക്കങ്ങളും ഒക്കെ കാണും. അതിന് നീ എന്തിനാ ഇത്ര സന്തോഷിക്കുന്നേ? അവരുടെ പ്രശ്നങ്ങൾ അവർ തന്നെ തീർക്കും. നീ നിന്റെ പണി നോക്ക്. ഫ്രണ്ട്സിനെയൊക്കെ നിശ്ചയത്തിന് വിളിക്കാൻ പോയിട്ട് എന്തായി, വിളിച്ചോ എല്ലാവരെയും? വിഷയം മാറ്റാൻ എന്നോണം അമ്മ ചോദിച്ചു. എല്ലാവരും നിശ്ചയത്തിന്റെ തലേന്നിങ്ങ് വരും. അവർക്കുള്ള സൗകര്യമൊക്കെ ഒരുക്കി കൊടുക്കണം. വലിയ ആൾക്കാരാ, ഒന്നിനൊരു കുറവും പാടില്ല. അതിലൊരു സുപ്രിയുണ്ട്, ഏട്ടൻ്റെ വലിയ ഫാനാ. ഏട്ടനെ ഒത്തിരി ഇഷ്ടമാണ്. ഏട്ടൻ്റെ ഫോട്ടോ കണ്ടത് മുതൽ അവൾക്ക് ഏട്ടനോട് ക്രഷ് അടിച്ചതാ. ഏട്ടനെ കല്യാണം കഴിക്കണമെന്നായിരുന്നു അവളുടെ ആഗ്രഹം. ഏട്ടൻ്റെ കല്യാണം കഴിഞ്ഞെന്ന് പറഞ്ഞപ്പോൾ അവൾക്ക് എത്ര വിഷമമായെന്ന് അറിയോ അമ്മേ? ഇടം കാണാതെ സീതയെ നോക്കി സിത്തു പറഞ്ഞു. സീത അവൾ പറയുന്നൊന്നും കേൾക്കാത്ത ഭാവത്തിൽ മറ്റെങ്ങും നോക്കി ഓരോ ജോലികൾ ചെയ്തുകൊണ്ടിരുന്നു. ആ ഏട്ടന് ചേരുന്ന കുട്ടിയെ കല്യാണം കഴിച്ചു. ആ കുട്ടിക്ക് അവനേക്കാൾ നല്ലൊരു ആളെ കിട്ടും എന്നങ്ങ് പറഞ്ഞേക്ക് മോളെ. തമ്പുരാട്ടി അമ്മ പറഞ്ഞതും സിത്തു ചുണ്ട് കൂർപ്പിച്ച് അമ്മയെ നോക്കി. സീത സിത്തുവിനെ ഒരു പുച്ഛഭാവത്തോടെ നോക്കി. അതുകൂടി കണ്ടതും സിത്തു അവളൊന്നൂടെ തറപ്പിച്ചു നോക്കി അകത്തേക്ക് നടന്നു. ഒരു പൊട്ടി പെണ്ണ, ഒന്നും തോന്നലേ സീതയെ. തമ്പുരാട്ടിയമ്മ സീതയ്ക്ക് പറഞ്ഞത് വിഷമമായോ എന്നൊരു ചിന്തയോടെ പറഞ്ഞു.
ഏയ്, എനിക്ക് കുഴപ്പമൊന്നുമില്ല തമ്പുരാട്ടിയമ്മേ, ഒരു ചിരി വരുത്തി സീത പറയുമ്പോഴും സിത്തു പറയുന്ന കാര്യങ്ങളെല്ലാം അവൾക്ക് വിഷമം ഉണ്ടാക്കുന്നുണ്ടെന്ന് അറിയാമായിരുന്നു അമ്മയ്ക്ക്. രാത്രി ഒരു 9 മണിയോടെ ഇന്ദ്രൻ്റെ ജീപ്പ് വീട്ടുമുറ്റത്ത് വന്ന് നിൽക്കുന്ന ശബ്ദം കേട്ടു. നാലുകാലിലാവും അവൾ മനസ്സിൽ ഉറപ്പിച്ച് പിറുപിറുത്ത് അകത്തേക്ക് നടന്നു. തമ്പുരാട്ടിയമ്മയും സിത്തുവും വല്യമ്പുരാനുമെല്ലാം ഹാളിലേക്ക് നടക്കുന്നത് കണ്ടതും അവളുടെ നെറ്റിയൊന്ന് സംശയഭാവത്താൽ ചുളിഞ്ഞു. അവർ പോകുന്ന ഭാഗത്തേക്ക് നോക്കിയതും സീതയുടെ കൂടെയുള്ള ആളെ കണ്ട് ഒന്ന് ഞെട്ടി പേടിയോടെ രണ്ടടി പിറകിലേക്ക് നിന്നു സീത. ആ സമയം അവളൊരു 13 വയസ്സുകാരി മാത്രമായി മാറിയിരുന്നു. ജാനകി തമ്പുരാട്ടി, വല്യമ്പുരാൻ്റെ ചേച്ചി, വല്യമ്പുരാൻ പോലും ബഹുമാനത്തോടെ അനുസരണയോടെ നിൽക്കുന്ന സ്ത്രീ, കുടുംബ മഹിമയും അഭിമാനവുമാണ് ഇപ്പോഴും വലുതെന്ന് ചിന്തിച്ച് നടക്കുന്ന സ്ത്രീ, താഴേക്കിടയിൽ നിൽക്കുന്നവരെ ഇപ്പോഴും പുച്ഛഭാവത്തോടെ മാത്രം കാണുന്നവർ. പണ്ട് ഇവരിവിടെ വന്നെന്നറിഞ്ഞാൽ പിന്നെ പേടിയോടെ ഇങ്ങോട്ട് വരാറുള്ളൂ. ആരുടെ മുന്നിൽ വെച്ച് വേണമെങ്കിലും വഴക്ക് പറയാനും നാണം കെടുത്താനും ഒരു മടിയുമില്ലാത്തവർ. സീതയുടെ ഹൃദയമിടിപ്പ് വല്ലാതെ കൂടിക്കൂടി വരുന്നു. താനിവിടെ ചേർന്നവളല്ലെന്ന് വീണ്ടും വീണ്ടും മനസ്സ് പറയും പോലെ ഇന്ദ്രൻ അവളെ നോക്കി. ആ മുഖത്തെ പേടിയും വെപ്രാളവും എന്തിനെന്ന് പകൽ വെളിച്ചം പോലെ അവനറിയാം. അവൻ അവളെ നോക്കുന്നത് അവൾ കണ്ടതും പെട്ടെന്ന് മുഖം തിരിച്ച് അവളെ കണ്ട ഭാവം നടിക്കാൻ നിന്നു ഇന്ദ്രൻ. വല്യമ്മേ! സിത്തു ഓടിച്ചെന്ന് അവരെ കെട്ടിപ്പിടിച്ച് കവിളിൽ ഉമ്മ വെച്ചു. അത്രയും സന്തോഷമുണ്ടായിരുന്നു അവളിൽ. സിത്തുവിൻ്റെ തലയിൽ തലോടി അവളുടെ തോളിൽ പിടിച്ച് മുന്നോട്ട് നടന്നു ജാനകി തമ്പുരാട്ടി. യാത്രയൊക്കെ എങ്ങനെയുണ്ടായിരുന്നു ചേച്ചി? അവരുടെ അടുത്തേക്ക് വന്ന് വല്യമ്പുരാൻ ചോദിച്ചു. അടുക്കള ഭാഗത്തായി വിളറി വെളുത്ത് പരുങ്ങി നിൽക്കുന്നവളെയും തറപ്പിച്ച് നോക്കി അവരൊന്ന് അമർത്തി മൂളി അകത്തേക്ക് നടന്നു. സീതയോടുള്ള വെറുപ്പും ദേഷ്യവും അവരുടെ മുഖത്ത് എഴുതി വെച്ചിരുന്നു. ഞാൻ വിചാരിച്ചു വല്യമ്മ വരില്ലെന്ന്, പിണങ്ങി നടക്കുമല്ലായിരുന്നോ? സന്തോഷത്തോടെ സിത്തു പറഞ്ഞു. ആ പിണക്കമുണ്ട് അതിവനോട്, ഈ താന്തോന്നിയോട്. അല്ലാതെ എൻ്റെ മോളോട് വല്യമ്മ പിണങ്ങുവോ? എൻ്റെ മോള് കുടുംബത്തിൻ്റെ അഭിമാനം കളഞ്ഞൊന്നും ചെയ്യില്ലെന്ന് വല്യമ്മയ്ക്കറിയാലോ. ഇന്ദ്രൻ്റെ തോളിലൊന്ന് അമർത്തി അടിച്ച് സിത്തുവിനോടായി അവർ പറയുമ്പോൾ ആ പിണക്കം എന്തിനെന്ന് സീതയ്ക്ക് നന്നായി അറിയായിരുന്നു. മുഖത്തെ വിയർപ്പ് കണങ്ങൾ സാരിത്തലപ്പ് കൊണ്ട് തുടച്ച് പേടിയോടെ അവരെ നോക്കിയവൾ, ഓഹോ, ഇപ്പോൾ ഞാൻ താന്തോന്നി. ഇത്രയും നേരം പോയി വല്യമ്മയെ കൊണ്ടുവന്ന എന്നെ തന്നെ പറയണം. തോളുകൊണ്ട് വല്യമ്മയെ ഒന്ന് തള്ളി അവൻ പറഞ്ഞു. പോടാ, നിന്നോടാരാ എന്നെ കൊണ്ടുവരാൻ പറഞ്ഞത്? ഞാനൊരു ഡ്രൈവറെ വിടാനല്ലേ പറഞ്ഞത്. അവർ അലസമായി പറഞ്ഞു. എന്തിനാ ഡ്രൈവർ? എൻ്റെ വല്യമ്മയെ കൊണ്ടുവരാൻ ഞാൻ തന്നെ മതി, അത് എൻ്റെ അവകാശമാ. അവരുടെ താടിയിലൊന്ന് പിടിച്ചു കുലുക്കി അവൻ പറഞ്ഞു. നിനക്കത് മാത്രമാണോടാ അവകാശം? എൻ്റെ സുധയുടെ മോള് സ്നേഹയെ കല്യാണം കഴിക്കാൻ ഞാൻ നിന്നോട് എത്ര തവണ പറഞ്ഞതാ, കേട്ടോ നീ? അപ്പോഴേക്കും മയക്കെടുത്തില്ലേ ചിലര്. സീതയെ നോക്കി അല്പം കടുപ്പിച്ച് പറഞ്ഞു അവർ. അതൊട്ടും ഇഷ്ടമായില്ലെങ്കിലും അവരുടെ മുന്നിൽ എതിർത്ത് പറഞ്ഞില്ല വല്യമ്പുരാനും തമ്പുരാട്ടിയമ്മയും. സീത അവരെ നോക്കി. പ്രതീക്ഷിച്ചതാണ് ഇങ്ങനെയുള്ള വാക്കുകൾ. അതുകൊണ്ട് തന്നെ ഒരു സങ്കടമോ വിഷമമോ ഒന്നും അവൾക്ക് തോന്നിയില്ല. എന്താടി നോക്കി നിൽക്കുന്നേ? ഈ ബാഗ് കൊണ്ടുപോയി എൻ്റെ മുറിയിൽ വെക്ക്. ഓ, പണ്ടത്തെ ബാല്യക്കാരി അല്ലല്ലോ, തമ്പുരാട്ടിയല്ലേ ഇപ്പോൾ. ഞാനതങ്ങ് മറന്നു.
അവർ അല്പം പുച്ഛത്തോടെ പറയുമ്പോൾ തല താഴ്ത്തി നിൽക്കുന്ന സീതയെ കണ്ട് സിത്തുവിന് വല്ലാത്തൊരു സന്തോഷം തോന്നി. സീതയുടെ കണ്ണുകൾ നോക്കിയത് അവനെയാണ്, തനിക്ക് വേണ്ടി ശബ്ദം ഉയർത്തുന്നവനെ. പക്ഷേ ആ ചുണ്ടിലൊരു പരിഹാസച്ചിരി കണ്ടതും അവനോട് വല്ലാത്തൊരു ദേഷ്യം തോന്നി അവൾക്ക്. താൻ മയക്കിയെടുത്തതാണെന്ന്, അങ്ങനെയല്ലെന്ന് അവനറിയില്ലേ? എന്നിട്ടും എന്താ അവനത് പറയാത്തത്? തന്നെ ഒരു തെറ്റുകാരിയാക്കി ഇവരുടെ മുന്നിൽ നിർത്തി സന്തോഷിക്കുന്നു ദുഷ്ടൻ. അവനെന്ന് കടുപ്പിച്ച് നോക്കി അവൾ മനസ്സുകൊണ്ട് പറഞ്ഞു. സീത ഇവരോടൊന്നും വഴക്കുണ്ടാക്കുകയോ എതിർത്ത് സംസാരിക്കുകയോ ഇല്ല. അവളുടെ ദേഷ്യവും വാശിയും തർക്കുത്തരവുമെല്ലാം ഇന്ദ്രന് മാത്രമുള്ളതാണ്. ഇതൊരു ചെറിയ ശിക്ഷയാണ് സീതയെ, എന്നെ അവിശ്വസിച്ചു എന്നെ ഉപേക്ഷിച്ചു പോയതിനുള്ള ചെറിയ ശിക്ഷ. അവളെ നോക്കി അവൻ മനസ്സിൽ പറയുമ്പോഴും അവൻ്റെ ചുണ്ടിൽ അതേ പരിഹാസച്ചിരി ഉണ്ടായിരുന്നു. സുധയും ജയയും അവരുടെ മക്കളുമെല്ലാം നാളെ എങ്ങും വരില്ലേ രാജശേഖര? ഉവ്വ്, നാളെ വരുമെന്ന് പറഞ്ഞു അവർ. അവർ വന്ന ഉടനെ നാളെ തന്നെ ഡ്രസ്സ് എടുക്കാൻ പോവാം. ഇനി അധികം ദിവസം ഇല്ലല്ലോ. എന്താ ചേച്ചി? നല്ല കാര്യമാ, അതങ്ങ് കഴിക്കാം. അത് കഴിഞ്ഞ് നിശ്ചയത്തിനിടാനുള്ള സ്വർണം അത് വല്യമ്മയുടെ വക. അവർ പറഞ്ഞതും പുഞ്ചിരിയോടെ അവരെ കെട്ടിപ്പിടിച്ച് സിത്തു. Thank you വല്യമ്മേ. അവൾ പറഞ്ഞതും അവളുടെ കവിളിലും തട്ടി അവർ. 3-4 ദിവസം എല്ലാവരും ഒന്ന് ഒരുമിച്ച് കൂടട്ടെ. എത്ര നാളെ അങ്ങനെ ഒന്ന് ഒത്തുകൂടിയിട്ട്. വരുന്നവർക്കൊന്നും ഒരു കുറവുണ്ടാവരുത്. പുറം പണിക്ക് 2-3 പേരെ കൂടി വിളിച്ചോളൂ. അടുക്കളയിലും വേണം 4-5 പേര്. കേട്ടോ നിർമ്മലേ? ഉവ്വ്, ഏർപ്പാടാക്കിയിട്ടുണ്ട്. ബഹുമാനത്തോടെ അവർ പറയുമ്പോൾ സീത ഒന്നും മിണ്ടാതെ ഇന്ദ്രൻ്റെ കയ്യിൽ നിന്നും ബാഗ് വാങ്ങാനായി നിന്നു. സീത ബാഗ് വാങ്ങാനായി നിന്നതും അതിൽ മുറുകെ പിടിച്ച് അവൾക്ക് കൊടുക്കാതെ ഒരു കള്ളച്ചിരിയോടെ അവളെ നോക്കി നിന്നു ഇന്ദ്രൻ. കളിക്കാതെ ബാഗ് താടോ. ആരും കേൾക്കാതെ അവൾ പറയുമ്പോൾ പേടിയോടെ ജാനകി തമ്പുരാട്ടിയെ നോക്കുന്നുണ്ട് സീത. എന്നാൽ അവൻ അതിൽ നിന്നും പിടിവിടാൻ തന്നെ നിന്നു. ഇന്ദ്ര, അവൾ പല്ല് കടിച്ച് ദേഷ്യത്തോടെ വിളിച്ചു. ബാഗ് വേണോ? നാ. അതും പറഞ്ഞവൻ ആ ബാഗ് വിട്ടതും ബാഗിൽ പിടിച്ച് വലിച്ചു നിന്നവൾ ബാലൻസ് കിട്ടാതെ ഒറ്റ വീഴ്ചയായിരുന്നു നിലത്തേക്ക്. സംസാരിച്ചു കൊണ്ടിരുന്ന എല്ലാവരുടെ ശ്രദ്ധ അവളുടെ അടുത്തേക്ക് നീങ്ങിയതും ഇന്ദ്രനെ ഒന്ന് തറപ്പിച്ചു നോക്കി സീത. എന്താ ഈ കാണിക്കുന്നേ? ആശ്രീകരം, എണീറ്റ് പോ കുട്ടി. അതിനെന്തിനാ ഇവനെ പറഞ്ഞാൽ മതിയല്ലോ. ജാനകി തമ്പുരാട്ടി പറഞ്ഞതും പെട്ടെഴുന്നേറ്റ് ആരെയും നോക്കാതെ ആ ബാഗ് എടുത്ത് അവരുടെ മുറിയിലേക്ക് നടന്നു സീത. പോകുന്നിടയ്ക്ക് ഇന്ദ്രനും തറപ്പിച്ചു നോക്കാനും അവൾ മറന്നില്ല.